പ്രേമേ, ഈ ഓപ്പറേഷൻ സിന്ദൂർ നാല് ദിവസം കൊണ്ട് പാകിസ്ഥാനിട്ട് നല്ല പണി നമുക്ക് കൊടുക്കേണ്ടി വന്നു, പാകിസ്ഥാൻ്റെ പ്രവൃത്തി കൊണ്ട് കൊടുക്കേണ്ടി വന്നു.
ഉം. ഉം.
അപ്പോൾ അതിനുശേഷം ഇന്ത്യയുടെ സൈനിക ശക്തി മറ്റ് ലോകരാഷ്ട്രങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങി.
ഉം.
ശരിക്കും സൈനിക ശക്തിയിൽ ഇന്ത്യ നാലാം സ്ഥാനത്താണ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്.
ഉം.
പന്ത്രണ്ടാം സ്ഥാനത്തോ പതിമൂന്നാം സ്ഥാനത്തോ ആണ് പാകിസ്ഥാൻ പോയിട്ടുള്ളത്. അപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ കേട്ട ഒരു പേരാണ് തേജസ് എന്ന് പറഞ്ഞിട്ട്.
ഉം.
ഇന്ത്യയുടെ ഓൺ യുദ്ധവിമാനമാണ്, ഇന്ത്യ ഉണ്ടാക്കുന്ന, ഇന്ത്യയിൽ നിർമ്മിക്കുന്ന യുദ്ധവിമാനമാണ്.
ഉം.
ഈ തേജസിനെ സംബന്ധിച്ച് അതിൻ്റെ യുദ്ധവിമാനത്തിന് വേണ്ട ചില സാധനങ്ങൾ, എഞ്ചിനൊക്കെ യു എസ് നിന്ന്, അമേരിക്കയിൽ നിന്ന് വരേണ്ടതാണ് എന്നും കേട്ടിട്ടുണ്ട്. അവരുമായി നമ്മൾ യോജിച്ചാണ് ചെയ്യാൻ പ്ലാൻ ഇട്ടിരുന്നത്.
ഉം. ഉം.
അല്ലെങ്കിൽ ആ തേജസ് വിമാനത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞ അറിവ് അങ്ങനെയാണ്.
ഉം.
ഇപ്പോൾ അതിനെന്തൊക്കെയോ ചില തടസ്സങ്ങൾ എഞ്ചിൻ കിട്ടുന്നതിനെ സംബന്ധിച്ച് ഉണ്ടായിരിക്കുന്നു എന്നൊരു വാർത്തയൊക്കെ പുറത്തു വരുന്നുണ്ട്. അത് ഫ്രാൻസ് നൽകാം, ഫ്രാൻസുമായിട്ടുള്ള ഉടമ്പടിക്ക് ഇന്ത്യ മുതിരാൻ പോകുന്നു എന്ന് പറയും.
ഉം. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ പറഞ്ഞതുകൊണ്ട് പറയാം, സമീപകാലത്ത് ഒരു യുദ്ധം ഉണ്ടായി ഇന്ത്യ തോറ്റുപോകും, അതിനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ യുദ്ധമൊന്നും നടക്കുന്ന കരയുദ്ധമല്ല, ആകാശമാർഗ്ഗമുള്ള യുദ്ധമാണ്.
അതെ, മിസൈലുകൾ.
ഡ്രോ ഡ്രോണുകൾ, മിസൈലുകൾ, വിമാനങ്ങൾ, ഇതാണ് അതിൻ്റെ പ്രധാന ആയുധങ്ങൾ. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് വിമാന, അതായത് യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിൽ വലിയ ക്ഷീണമുണ്ട് ഇന്ത്യയെ സംബന്ധിച്ച്. ഇന്ത്യ അംഗീ ഇന്ത്യയുടെ എയർഫോഴ്സ് അംഗീകരിച്ചിരിക്കുന്നത് നാൽപ്പത്തി മൂന്ന് സ്ക്വാഡ്രണുകളാണ്. സ്ക്വാഡ്രണുകളെന്ന് പറഞ്ഞാൽ ആ ഒരു സംഘങ്ങൾ. ആ ആ ഓരോ സംഘത്തിലെ ഏതാണ്ട് ഇരുപത് മുതൽ ഇരു ഇരുപത്തിരണ്ട് വരെ വിമാനങ്ങൾ വേണമെന്നുള്ളതാണ് ഒരു കണക്ക്. അങ്ങനെ നാൽപ്പത്തിരണ്ട് അല്ലെങ്കിൽ നാൽപ്പത്തി മൂന്ന് സ്ക്വാഡ്രണുകൾ വേണം വേണ്ട സ്ഥാനത്ത് ഇപ്പോൾ ഇന്ത്യയുടെ കയ്യിലുള്ളത് ഇരുപത്തൊമ്പതെണ്ണം. മുപ്പത്തി ഒന്നുണ്ടായിരുന്നു. അത് ഈ മിഗ് വിമാനങ്ങൾ ഈ സെപ്റ്റംബറിൽ റിട്ടയർ ചെയ്യുക, അപ്പോൾ ഇരുപത്തി ഒൻപതായിട്ട് കുറഞ്ഞു. ഇരുപത്തൊമ്പത് സ്ക്വാഡ്രൺ വിമാനങ്ങളുമായി വെച്ചുകൊണ്ട് ഇന്ത്യ എങ്ങനെ ഒരു യുദ്ധത്തെ നേരിടും എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. അത് ഗുരുതരമായ പ്രശ്നമാണ്. അപ്പോൾ ഇതിൻ്റെ സാഹചര്യം ഉണ്ടാകാൻ കാരണം ഇന്ത്യ നേരത്തെ തന്നെ ഈ തേജസ് വിമാനങ്ങൾ ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുന്ന കാര്യം, മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വിമാനം വാങ്ങാൻ പോയ വലിയ സാമ്പത്തിക ചെലവാണ്. പിന്നെ അവരുടെ സമയവും സന്ദർഭവും നോക്കിയിരിക്കണം. ചില സ്പെയർ പാർട്സുകളൊക്കെ ഇപ്പോൾ തരാൻ സൗകര്യമില്ലെന്ന് ഇപ്പോൾ ഉപരോധമടക്കം ഇപ്പോൾ ഇന്ത്യ അമേരിക്ക തന്നെ കാര്യം എടുക്കുക. അമേരിക്കയായിട്ട് തെറ്റി നിൽക്കുന്ന സമയത്ത് അമേരിക്ക എന്നൊരു സ്പെയർ പാർട്സ് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സമയമാണെങ്കിൽ ചിലപ്പോൾ തന്നില്ല എന്ന് വരും. അപ്പോൾ അത്തരം വെല്ലുവിളികളുള്ളതുകൊണ്ടാണ് ഇന്ത്യ സ്വന്തമായി വിമാനം നിർമ്മിക്കാൻ ഇറങ്ങി പുറപ്പെട്ടത്. പക്ഷേ അത് കാര്യമായി മുന്നോട്ട് പോയില്ല. അപ്പോൾ നമുക്ക് സ്വന്തമായി വിമാനങ്ങൾ അതിൻ്റെ സമയത്ത് കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഉള്ളത് റിട്ടയർ ചെയ്ത് പോവുകയും ചെയ്തു. അപ്പോൾ ഗുരുതരമായൊരവസ്ഥ നിൽക്കുക. എന്നിട്ട് പോലും നമുക്ക് തേജസ് വിമാനങ്ങൾ ഇപ്പോഴും കിട്ടുന്നില്ല. ഏതാണ്ട് രണ്ടെണ്ണം തയ്യാറായി നിൽപ്പുണ്ട്. പരമാവധി മൂന്ന് വിമാനങ്ങൾ ഈ വർഷം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നമ്മുടെ വ്യോമസേനയ്ക്ക് കൈമാറിയേക്കും. അപ്പോഴും ബാക്കി എവിടെയെന്നുള്ള കാര്യം, എൺപത്തി മൂന്ന് വിമാനങ്ങൾ കിട്ടേണ്ട രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊടുക്കേണ്ടതായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിയാൻ പോകുന്നു, ഇതുവരെ കിട്ടിയിട്ടില്ല. എൺപത്തി മൂന്ന് വിമാനങ്ങൾ കൊടുക്കേണ്ട സ്ഥാനത്ത് മൂന്നെണ്ണം കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണം നമ്മൾ ഈ വിമാനത്തിൻ്റെ എൻജിൻ എന്ന് പറയുന്നത് അമേരിക്കയിലെ ജി ഇ എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് കിട്ടേണ്ടതാണ്. പക്ഷേ ഇവരിത് സമയത്തിന് തരുന്നില്ല. ഓരോ ലൊട്ടിലൊടുക്ക് കാരണം പറഞ്ഞ് ഇങ്ങനെ തട്ടി നീട്ടി തട്ടി നീക്കി കൊണ്ടുപോകണം. അതിനവർ പറയാൻ ന്യായീകരണമുണ്ട് അവരുടെ ഭാഗത്ത്. കാരണം ഇത് അവർ ഉൽപ്പാദനം നിർത്തിവെച്ച എഞ്ചിനാണ്, ഇന്ത്യ ആവശ്യപ്പെട്ടതുകൊണ്ട് രണ്ടാമത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അവരുടെ സപ്ലൈ ചെയിൻസ് എല്ലാം ക്രമീകരിക്കേണ്ടതുണ്ട്, അങ്ങനെ വന്ന കാലതാമസമാണ് എന്നുള്ളതാണ് അവർ പറയുന്ന ന്യായം. എന്തോ ആകട്ടെ, പക്ഷേ ഇപ്പോൾ ഇന്ത്യ അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഒന്ന് വഷളാവുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ കാര്യത്തിൽ കാര്യമായ മുന്നോട്ട് പോക്കില്ല എന്നാണ് ഇന്ത്യ അനുമാനിക്കുന്നത്. അതുകൊണ്ടിപ്പോൾ നമ്മൾ ഫ്രാൻസിനെ ആശ്രയിക്കാൻ പോവുകയാണ്. ഫ്രാൻസിൻ്റെ സഫ്രാൻ എന്ന് പറയുന്ന ഒരു വിമാന നിർമ്മാണ കമ്പനിയുണ്ട്. അവരുമായിട്ടിപ്പോൾ പ്രാഥമിക ചർച്ചകളൊക്കെ നടത്തി അവർ വളരെ അനുകൂലമായിട്ടാണ് ഇതിനോട് പ്രതികരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ അമേരിക്കയെ വിട്ടിട്ട് ഫ്രാൻസിനെ ഫ്രാൻസുമായിട്ട് കൈകൊടുക്കും എന്നുള്ളൊരു സൂചനയാണ് ഇപ്പോൾ വരുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ സംഗതി, ഇവർ നൂറ് ശതമാനം സാങ്കേതിക വിദ്യ കൈമാറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഈ വിമാന എഞ്ചിനുകൾ അതിൻ്റെ നിർമ്മാണം വളരെ സാങ്കേതികമായി വളരെ സങ്കീർണമായൊരു പരിപാടിയാണ്. കാരണം ഈ വിമാനത്തിൻ്റെ വേഗത, വിമാന അതായത് യുദ്ധവിമാനങ്ങളുടെ വേഗത വളരെ വേഗതയാണ്, നമ്മുടെ യാത്രാ വിമാനങ്ങളുടെ രണ്ടോ മൂന്നോ മടങ്ങ് വേഗത. അപ്പോൾ അത്രയ്ക്ക് വലിയ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഈ യുദ്ധവിമാനങ്ങളുടെ എഞ്ചിൻ. അപ്പോൾ അതിനനുസരിച്ചുള്ള താപവും അത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇരുമ്പടക്കം ഉരുകിപ്പോകുന്ന തരത്തിലുള്ള അതിനേക്കാൾ തീവ്രമായ താപമാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പര്യാപ്തമായ ലോഹസങ്കരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ വിമാന എഞ്ചിൻ നിർമ്മിക്കുന്നത്. അപ്പോൾ അത് ഏതാണെന്നുള്ളത് ഈ നിർമ്മിക്കുന്ന കമ്പനി പരമാവധി അത് വെളിപ്പെടുത്തില്ല, അത് രഹസ്യമാണ്. അപ്പോൾ ആ രഹസ്യമടക്കം ഇന്ത്യക്ക് കൈമാറാം എന്നുള്ള ധാരണയുടെ പുറത്താണ് ഈ സഫ്രാൻ ഇപ്പോൾ രംഗത്ത് വന്നേക്കുന്നത്. അവർ പറയുന്നത് അവർക്ക് അഹമ്മദാബാദിൽ, ക്ഷമിക്കണം, ഹൈദരാബാദിൽ അവർക്ക് നിലവിൽ ഒരു പ്ലാന്റ് സജ്ജമാക്കാൻ അവർ പദ്ധതി ഇടുന്നുണ്ട്. കാരണം ഈ ഫ്രാൻസിൻ്റെ ആണല്ലോ നമ്മുടെ ദസോത്ത് ഏവിയേഷൻസിൻ്റെ റഫേൽ വിമാനങ്ങൾ. ആ റഫേൽ വിമാനങ്ങളുടെ സാങ്കേ മറ്റ് സംവിധാനങ്ങളെല്ലാം ഇന്ത്യയിൽ നിർമ്മിക്കാൻ അവർ നിലവിൽ പദ്ധതിയായിട്ടുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ ഈ റഫേലിന് വേണ്ട വിമാന എഞ്ചിനും, റഫേലിനും ഇതേ വിമാന എഞ്ചിൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ സഫ്രാനിൻ്റെ വിമാന എഞ്ചിനാണ് അതിലും ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട വിമാന എഞ്ചിൻ ഈ പറയുന്ന ഹൈദരാബാദിൽ ഉൽപ്പാദിപ്പിക്കുന്നതിനോടൊപ്പം തേജസ്സിന് വേണ്ട വിമാന എഞ്ചിനും നമുക്ക് നിർമ്മിച്ചുകൂടെ എന്നാണ് അവരാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇന്ത്യ അതിനോട് അനുകൂലമായിട്ടാണ് പ്രതികരിച്ചിരിക്കുന്നത്. മറ്റൊന്നുകൂടിയുണ്ട്, നമ്മൾ ഈ നേരത്തെ പറഞ്ഞ അമേരിക്കൻ കമ്പനിയായ ജി ഇയുമായിട്ട് ഒരു എഫ് ഫോർ വൺ ഫോർ എന്ന് പറയുന്ന ഒരു വിമാന എഞ്ചിൻ സംയുക്തമായി നിർമ്മിക്കാനായിട്ടൊരു പദ്ധതി ഇട്ടിരുന്നു. പക്ഷേ അതിൽ എൺപത് ശതമാനം സാങ്കേതിക വിദ്യ കൈമാറ്റം അവർ ഓഫർ ചെയ്യുന്നുള്ളൂ. ഇവർ പക്ഷേ നൂറ് ശതമാനം സാങ്കേതിക വിദ്യ കൈമാറ്റം പറയുന്നുണ്ട്. ഈ France company French company offer ചെയ്യുന്നുണ്ട്. അത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ഒരു മുതൽക്കൂട്ടാണ്. അതുമാത്രമല്ല, ഇന്ത്യയുടെ ഈ തേജസ് കഴിഞ്ഞാൽ ഇന്ത്യയുടെ എ എം സി എ എന്നും പറഞ്ഞുകൊണ്ട് അഞ്ചാം തലമുറ വിമാനങ്ങൾ നിർമ്മിക്കാനായിട്ടുള്ളൊരു പദ്ധതിയുണ്ട്. അതിനും ഈ സഫ്രാൻ കമ്പനി അവരുടേതായ പിന്തുണ നൽകും. ഈ നമ്മൾ എ എം സി എ പ്രൊജക്റ്റിന് വേണ്ടിയിട്ടും ഈ സഫ്രാനിൻ്റെ എഞ്ചിനാണ് നിലവിൽ പരിഗണിക്കുന്നത്. അപ്പോൾ അതും കൂടി നോക്കുമ്പോൾ ഈ പറയുന്ന രീതിയിൽ മുന്നോട്ട് പോകാനാണ് സാധ്യത എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ച് തേജസ് ഒരു അഭിമാന പ്രശ്നമായി ഇപ്പം മാറിയിട്ടുണ്ട്. കാരണം നാൽപ്പത്തി എണ്ണായിരം കോടി രൂപയുടെ എഗ്രിമെൻ്റാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും നമ്മുടെ പ്രതിരോധ മന്ത്രാലയവുമായിട്ട് എൺപത്തി മൂന്ന് വിമാനങ്ങൾക്ക് വേണ്ടി ഒപ്പിട്ടത്. ആ ഒപ്പിട്ടതിൻ്റെ കാലം കുറേ കഴിഞ്ഞു പോയി, നമുക്ക് വിമാന എഞ്ചിനുകൾ കിട്ടുന്നില്ല. ഇതിനും കൂടാതെ അഡീഷണൽ ആയിട്ട് ഒരു തൊണ്ണൂറ്റി ഒൻപത് വിമാനങ്ങൾ കൂടി നമ്മൾ ഇപ്പം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് എൺപത്തി അയ്യായിരത്തി എൺപത്തയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ, തൊണ്ണൂറ്റിയേഴാണ്, തൊണ്ണൂറ്റിയേഴ് വിമാനങ്ങൾ കൂടി വീണ്ടും ഓർഡർ ചെയ്തേക്കുക. അപ്പം നേരത്തെ ഓർഡർ ചെയ്തത് കിട്ടിയിട്ടില്ല, വീണ്ടും അത് കഴിഞ്ഞും വീണ്ടും ഓർഡർ ചെയ്യുന്നു. അപ്പം ഇതൊക്കെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അവർ പറയുന്നത് ഈ വിമാന എഞ്ചിനുകൾ കൃത്യമായി കിട്ടിക്കൊണ്ടിരുന്നെങ്കിൽ നമുക്കിത് നിർമ്മാണം ദ്രുതഗതിയിൽ നടത്താമായിരുന്നു. പരമാവധി ഒരു മാസം രണ്ട് വീതമെങ്കിലും വിമാനങ്ങൾ കൈമാറാവുന്ന അവസ്ഥയിലെത്താമായിരുന്നു. ഒരു വർഷം അങ്ങനെ ഇരുപത്തിനാല് വിമാനം, അതാണ് അവർ കണക്ക് കൂട്ടിയത്. പക്ഷേ ഈ വിമാന എഞ്ചിനുകൾ മര്യാദക്ക് കിട്ടുന്നില്ല ഈ ഇത്രയും കാലയളവിൽ. കാരണം കഴിഞ്ഞ ഓഗസ്റ്റിലോ മറ്റോ ഈ ഇതിൻ്റെ പ്രശ്നമൊക്കെ നമ്മൾ പരിഹരിച്ചതാണ്. എന്നിട്ട് പോലും ആകെ രണ്ട് വിമാന എഞ്ചിൻ മാത്രമാണ് അമേരിക്കയിൽ നിന്ന് ഇതുവരെ വിട്ട് കിട്ടിയത്. അപ്പോൾ ഇത് ഈ ഈ സാഹചര്യത്തിൽ നമുക്ക് അമേരിക്കയെ നമ്പിയിട്ട് കാര്യമില്ല, നമുക്ക് മറ്റ് സാധ്യതകൾ തേടണം. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഫ്രാൻസുമായിട്ട് സഹകരിക്കാൻ തയ്യാറാകുന്നത്. ഇപ്പോൾ വേറൊരു ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. നമ്മൾ റഷ്യയുമായിട്ട് വലിയ സൗഹൃദത്തിലാണ്, റഷ്യയിൽ നിന്ന് പല ആയുധങ്ങൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ റഷ്യക്ക് റഷ്യയിൽ നിന്ന് എന്താ വാങ്ങിക്കൂടെ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. പക്ഷേ റഷ്യയും ഇതേപോലെ അവരുടെ സാങ്കേതിക വിദ്യ കൈമാറ്റത്തിൽ ഇത്തിരി കടുംപിടുത്തമുള്ള കൂട്ടത്തിലാണ്. അതുമാത്രമല്ല, അവർക്ക് അന്താരാഷ്ട്ര ഉപരോധങ്ങൾ നേരിടുന്ന ഒരു രാഷ്ട്രം കൂടിയാണ്. അതുകൊണ്ട് ഇതേപോലെ വിമാന എഞ്ചിനുകളുടെ സ്പെയർ പാർട്സ് അല്ലെ അതിന് വേണ്ട അസംസ്കൃത വസ്തുക്കൾ യഥാസമയം എത്തിച്ചു നൽകാൻ ഒരു പക്ഷേ റഷ്യക്ക് സാധിച്ചില്ല എന്ന് വരും. അതുകൊണ്ടാണ് നമ്മൾ റഷ്യയെ വിട്ടിട്ട് ഫ്രാൻസിനെ, അമേരിക്കയെ തൽക്കാലം ഇനി പരിഗണിച്ചിട്ട് വലിയ കാര്യമില്ല, ഫ്രാൻസുമായിട്ട് സഹകരിക്കാൻ തയ്യാറെടുക്കുന്നു.